നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ തുല്യ ചാർജ് ഇല്ലെങ്കിലും നിയമമാക്കി മാറ്റാം എന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചതോടുകൂടി നമ്മുടെ MK സ്റ്റാലിൻ്റെ നക്ഷത്രം ഒന്നുകൂടി തിളങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഏതാണ്ട് പകുതി രാജ്യവും രാജകുമാരിയും കിട്ടിയ പോലെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ മുഴുവൻ രാജ്യവും കിട്ടണം, അതാണ് പുള്ളിയുടെ ആഗ്രഹം, അതാണ് പുള്ളിയുടെ ഉദ്ദേശം. പുള്ളിയുടെ മാത്രമല്ല, ഈ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ അതിൻ്റെ പൂർവ്വരൂപമായ ദ്രാവിഡ കഴകത്തിൻ്റെ അതിൻ്റെ പൂർവ്വരൂപമായിരുന്ന ജസ്റ്റിസ് പാർട്ടിയുടെയും താല്പര്യം തമിഴ്നാടിനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളതായിരുന്നു. അതിനവർ ദ്രാവിഡസ്ഥാൻ വാദം ഉയർത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ല, അതിൻ്റെ പൂർവ്വരൂപമായിരുന്ന അഖിലേന്ത്യാ ലീഗ് അഥവാ സർവേന്ത്യ ലീഗ് പാകിസ്ഥാൻ മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ അതിനാദ്യം പിന്തുണ കൊടുത്തത് EV Ramaswamy നായ്ക്കരടക്കമുള്ള ജസ്റ്റിസ് പാർട്ടിക്കാർ. അവർ പിന്നീട് ദ്രാവിഡ കഴകക്കാരായിട്ട് മാറി. പിന്നീട് ഈ കഴകത്തിൽ നിന്ന് രാമസ്വാമി നായ്ക്കരെ തന്നെ തള്ളി പുറത്താക്കി CN അണ്ണാദുരയും മുത്തുവേൽ കരുണാനിധിയും നെടുഞ്ചെഴിയനും ഒക്കെ ചേർന്ന് ദ്രാവിഡ മുന്നേറ്റ കഴകമാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഏത് കാലത്തെയും ലക്ഷ്യം, ഇവരുടെ സ്വപ്നം എന്ന് പറയുന്നത് സ്വതന്ത്ര പരമാധികാര തമിഴ്നാടാണ്. അതിനവർ ദ്രാവിഡസ്ഥാൻ എന്ന് പേരിട്ട് വിളിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അന്ന് മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിരുന്ന തെലുങ്കന്മാരോ നമ്മുടെ മലബാറിലടക്കമുള്ള മലയാളികളോ ഇപ്പോൾ കർണാടകത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ചില പ്രദേശങ്ങളിലെ കന്നഡിഗരോ ഇത്ര സാഹസികരായിരുന്നില്ല. നമുക്കാർക്കും ദ്രാവിഡസ്ഥാൻ വേണ്ടിയിരുന്നില്ല. നമുക്കെല്ലാവർക്കും ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന് ഭാരത ഭാഗ്യവിധാത എന്ന ദേശീയഗാനം പാടാനായിരുന്നു. അതുകൊണ്ടെന്ന് വെച്ചാൽ തമിഴന്മാർ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ വലിയ സമരങ്ങളൊക്കെ നയിക്കേണ്ടി വന്നു, വലിയ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിട്ടു. തനി തമിഴ് ഇയക്കം പോലെയുള്ള പല കലാപരിപാടികളും അവതരിപ്പിച്ചു. പിന്നെ ഒരു കാലത്ത് ഇവർ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല എന്ന തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ചു. അതും നടക്കാതെ വന്നു. പിന്നീട് ജവഹർലാൽ നെഹ്റു ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടു ഇന്ത്യയുടെ പരമാധികാരത്തെ അംഗീകരിക്കുന്നു, ഇന്ത്യയുടെ ഭൂപരമായ ഐക്യത്തെയും അഖണ്ഡതയെയും അംഗീകരിക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുകയില്ല, തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള സത്യപ്രതിജ്ഞ ചെയ്യണം എന്ന രീതിയിൽ ഭരണഘടന മാറ്റിയോടുകൂട്ടാണ് ഇവർ ഈ ഭരണഘടനയെ തത്വത്തിലെങ്കിലും അംഗീകരിച്ചത്. തത്വത്തിൽ മാത്രം അംഗീകരിച്ചുള്ളൂ, പ്രയോഗത്തിൽ ഇന്നേ ദിവസം വരെ അംഗീകരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.